ഓക്കെ, ഇനി അടുത്തൊരു ഇതിനകത്ത് പറയുന്നൊരു കാര്യം, അതായത് ഈ ഭീകരവാദത്തിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഭീകരവാദം പറയുന്നവരെ സൂക്ഷിക്കാം എന്ന് ബാസൽ സമ്മതിക്കുകയാണ്.
ഉം.
അങ്ങനെ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നു എന്നാണ് പരോക്ഷമായിട്ട് അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ ഈ താടി കണ്ടിട്ട് പേടി തോന്നുന്നത് ഇപ്പം നമ്മൾ പറയുന്ന അതാണല്ലോ. ഇപ്പോൾ ഈ വിഷയത്തെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ പിടിക്കപ്പെട്ട ഡോക്ടർമാർ, കൊല്ലപ്പെട്ട ഡോക്ടർമാർ എല്ലാവരെയും എടുത്തു കഴിഞ്ഞാൽ ഇവരൊക്കെ കണ്ട ഡോക്ടറെന്ന് പറയൂ കണ്ടു കഴിഞ്ഞാൽ ഇത്
ഇതിവര് ഇവര് എം ബി ബി എസ് തന്നെയാണോ അക്യുപങ്ചർ ആണോ? എനിക്കൊരു സംശയം.
വേണ്ട കേട്ടോ. ഞാൻ പണ്ട് പറഞ്ഞു, ആ അല്ല ഞാൻ പണ്ട് പറഞ്ഞു ഓർക്കുന്നുണ്ടോ, അതായത് ഒരു ഒരു ഇതിന് പോയപ്പോൾ, ഒരു വർക്ക്ഷോപ്പിന് പോയതാണ്.
ഇല്ല, തമാശ പറയാൻ പാടില്ല.
ആ വർക്ക്ഷോപ്പിന് പോയപ്പോൾ ഞങ്ങൾ മൂന്നാല് ദിവസമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരാളെ ഫസ്റ്റ് ദിവസം ഞാനിങ്ങനെ പരിചയം കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ ആൾ മുക്കാ പാൻറ്റാണ്, താടിയുണ്ട്, ഇതേമാതിരിയാണ് ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. ഓക്കെ, ആൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പീഡിയാട്രീഷ്യനാണ് പറഞ്ഞു. ഇനി അയാളാണ് പൊട്ടിത്തെറിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമുക്കിങ്ങനെ ഒരു സെക്യൂരിറ്റി ഇഷ്യൂ അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ ഒന്ന് ഉൾവലിഞ്ഞാണ് അങ്ങനെയുള്ള വേദികളിലൊക്കെ നിൽക്കാറ്. അപ്പോൾ ഞാൻ ഇയാളെ ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്, ഇയാൾ ഇയാളെ ഇയാൾ എത്രത്തോളം വിശ്വാസിയുണ്ടാവും. ചിലപ്പോൾ ഇപ്പോൾ ഒരാൾക്ക് താടി വെക്കണം, അതിനിപ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ല, താടി വെച്ചോട്ടെ, അത് കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് താടിയിൽ മാത്രം നിൽക്കുന്ന ഇസ്ലാമാണോ അതോ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള ഇസ്ലാമുണ്ടോ എന്ന് എനിക്കറിയണം. അങ്ങനെ ഞാനിങ്ങനെ ഇയാളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരീക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ കൂടുതലാണ്, യെസ്.
കൗതുകം കൗതുകം ലേശം കൂടുതലല്ലേ?
അപ്പോൾ അങ്ങനെ കാണുമ്പോൾ എനിക്ക്, കാരണം അത്ര ഏതാണ്ട് പത്തൊമ്പതോളം ആളുകളുണ്ട്, അതിൽ ഒരാൾ മാത്രമാണ് ഇങ്ങനെ. ഓക്കെ, ആ അമ്പത് ഡോക്ടർമാർ, അമ്പത് റിസർച്ചേഴ്സ് എല്ലാവരും ഉണ്ട്, അതിനകത്ത് ഒരാളാണ് ഈ പറയുന്നത്. ആ നമ്മൾ ഗ്രാഫ് വരയ്ക്കാൻ വേണ്ടി പഠിക്കാൻ പോയ ആ സ്ഥലം, ആ ആ വർക്ക്ഷോപ്പിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. നിം ഹാൻസൽ
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നിം ഹാൻസിൽ പോയ കാര്യമാണ്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി നിന്നപ്പോൾ, ആ ചായ കുടിക്കാൻ ഇറങ്ങി നിൽക്കുമ്പോൾ ഇയാളുടെ പോക്കറ്റിലൊരു സാധനം,
ആ,
ഒരു സാധനം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കി, ഏ ഇതെവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ, സംഭവം എന്താണ്?
അതെന്താണത്? ആ, എന്താണത്?
ഒരു മരക്കൊമ്പാണ്.
ഏ
ആ മരക്കൊമ്പ് എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഇതേപോലുള്ള ജിഹാദികൾ അവർ ഈ മതം കൂടിക്കഴിയുമ്പോൾ അവർ പിന്നെ ഈ ടൂത്ത് ബ്രഷും പേസ്റ്റും ഇഞ്ചാതി സാധനം എന്നല്ല അവർ മിസ്വാക്ക്, യെസ്.
ഓ, മിസ്വാക്ക്, മിസ്വാക്കാണോ? ആ, ഓക്കെ.
അപ്പോൾ ഒരു പീഡിയാട്രീഷ്യൻ ആയിട്ടുള്ള ഒരാൾ ഇഞ്ചാതി താടിയും മുടിയും ഇതേപോലെ ഒന്നും മര്യാദയ്ക്ക് വെട്ടിയൊന്നും നടക്കുക അതുമില്ല. ഇമാതിരി കണ്ട പട്ടി വെള്ളം കുടിക്കില്ല, ആ മാതിരിയാണ് നടത്തം.
ഉം
പോട്ടെ, പട്ടിയല്ല, പട്ടി ഹറാമാണല്ലോ, കണ്ട ഒട്ടകം വെള്ളം കുടിക്കില്ല, ആ മാതിരിയാണ് നടത്തം. അപ്പോൾ അങ്ങനെ നടക്കുന്ന ആൾ മുക്കാ പാൻറ് വിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന മിസ്വാക്ക്. അവിടെ ഞാൻ ഉറപ്പിച്ചു ഇവൻ ജിഹാദിയാണ്, അത്രയേ ഉള്ളൂ.
ഉം ഉം
കാരണം എന്താണ്, ഈ മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇവൻ പിന്നെ എല്ലാത്തിലും കാണുന്നതാണ്, ആ തീവ്രതയാണ് അവിടെ കാണുന്നത്. പേസ്റ്റ് പോലും ഉപയോഗിക്കില്ല, ബ്രഷ് പോലും ഉപയോഗിക്കില്ല, അവർ പിന്നെ ഉപയോഗിക്കുക ഈ സാധനമാണ്. അതൊരു പീഡിയാട്രീഷ്യൻ ഈ സാധനമൊക്കെ ഇട്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പല്ലിനും മോണയ്ക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും, അത് ചെയ്തതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്ന്, പിന്നെ ഇത് വൃത്തിക്ക് ചെയ്യാത്തതുകൊണ്ടുള്ള പ്രശ്നം വേറൊന്ന്.
ഉം
ഇത് രണ്ടും കൂടിയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഇതാണ് ഈ പറയുന്ന ജിഹാദി ആയാലുള്ള ഡോക്ടർ ആയാലുള്ള അവസ്ഥ.
ഉം.
അപ്പോൾ അത് പറയുമ്പോൾ നമ്മളിവിടെ പറയേണ്ടി വരുന്നൊരു കാര്യമുണ്ട്. ഇവിടുത്തെ ചില വോക്ക് നാസികൾ, വോക്ക് ഉണ്ണാക്കന്മാർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യമുണ്ട്. നിങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കൂ, നിങ്ങൾ അവർക്ക് എന്താണ് പണം കൊടുക്കൂ, അവർക്ക് സമ്പത്ത് കൊടുക്കൂ, അവർ തീവ്രവാദത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടക്കും, അല്ലെങ്കിൽ ഈ തീവ്രവാദത്തിൻ്റെ കാരണമൊക്കെ ഇമ്പീരിയലിസമാണ് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വെച്ചിരുന്നത്. ഈ പറയുന്ന ആളുകൾക്ക് ഇവിടെ എന്ത് ഇമ്പീരിയലിസമാണ് ഉള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഉം. ഉം.
ഇവിടെ എവിടെയാണ് ഇമ്പീരിയലിസം?
അതെ.
ഇന്നിപ്പോൾ ലോകത്ത് നമ്മൾ കാണുന്ന പല പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ സുഡാനിൽ കാണുന്നതായാലും, ഈവൻ നമ്മളുടെ നൈജീരിയയിൽ കാണുന്നതായാലും, ഈവൻ യു കെയിലും യു എസിലും ഒക്കെ നമ്മൾ കാണുന്ന തരത്തിലുള്ള ഈ ഇസ്ലാമിക തീവ്രവാദം വർദ്ധിക്കുന്നൊരു വിഷയം, ഇതിൻ്റെ എല്ലാത്തിൻ്റെ പിന്നിൽ ഇമ്പീരിയലിസം ആണെന്നാണ് പറയുന്നത്.
ഉം.
എവിടെയാണ് ഇപ്പോൾ ഈ ഇന്ത്യയിൽ എവിടെയാണ് ഇപ്പോൾ ഇമ്പീരിയലിസം ഉള്ളത്? ഒന്ന് പറഞ്ഞുതരാമോ?
ഉം. അതെ. ഇനി ഇന്ത്യത്തെ കാര്യം പോട്ടെ, അവരൊരു പ്രസംഗം നടത്തിയിരുന്നല്ലോ, അഫ്ഗാനിസ്ഥാനില് സി ഐ എ ആണ് ഇതുവരെ മുജാഹിദീനുകളെ ട്രെയിൻ ചെയ്തത്. സമ്മതിക്കുന്നു, അത് അവരുടെ കോൾഡ് വാർ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് അവർ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവര് എൺപത്തൊമ്പതില് അവര് വിട്ടുപോയല്ലോ. അപ്പൊ പിന്നെ അവ- അങ്ങനെയാണെങ്കിൽ അവര് ആ ഇതിൽ നിന്ന് തി- പുറത്തു വരല്ലേ വേണ്ടത്? അപ്പൊ നിങ്ങൾ അതെങ്ങനെ ഇപ്പോഴെങ്ങനെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാ താലിബാനിസം?
ആ ആ അതിനൊരു കാരണമുണ്ട്. അതാണ് അവിടെ ആ സാധനമാണ് ഇവർക്ക് മനസ്സിലാവാതെ പോകുന്നത്. അതായത് ഇവർ പറയുന്നത് എന്താണ്, ഇപ്പോൾ ഇന്ത്യയിലും പറയുന്ന കാര്യം ഡിവൈഡ് ആൻഡ് റൂൾ എന്നാണ് പറയാം. അപ്പോൾ ബ്രിട്ടീഷുകാർ ഡിവൈഡ് ആൻഡ് റൂൾ ഉണ്ടാ ഉണ്ടാക്കി, അല്ലെങ്കിൽ അവിടെ കോൾഡ് വാറിൻ്റെ സമയത്ത് അവിടെയുള്ള ഗ്രൂപ്പുകളെ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അവരെന്താ പറയുന്നത്?
ഉം. ഉം.
ഗ്രൂപ്പുകൾ ഉണ്ടാക്കി എന്നല്ല പറയുന്നത്, ഗ്രൂപ്പുകൾ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്?
ഉപയോഗിച്ചു.
യെസ്, അപ്പോൾ ഡിവൈഡ് ആൻഡ് റൂൾ ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അപ്പോൾ എന്താണ് അവിടെ ഉപയോഗിക്കുന്നത്? അതായത് ആ ഡിവൈഡ് അവിടെ ഓൾറെഡി ഉണ്ട്, അതിനെ അവർ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
ഐഡിയോളജി അവർ ഉപയോഗിച്ചു.
യെസ്, അപ്പോൾ ഈ ഐഡിയോളജിയും അതിൻ്റെ പേരിലുള്ള വിഭാഗീയതയും അതിൻ്റെ പേരിലുള്ള ശത്രുതയും അതിൻ്റെ പേരിലുള്ള ആ എന്താണോ അവിടെ ഉപയോഗിക്കത്തക്കതായിട്ടുള്ള സാധനം അത് ഓൾറെഡി അവിടെ എക്സിസ്റ്റിംഗ് ആണ്.
ആ. ഉം. ഉം.
അതിന് വെള്ളവും വളവും കൊടുക്കുന്ന പണി.
ഉം. And it is perpetual. And it is perpetual.
yes, അത് അതെ, അത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കും. പെർപ്പച്വൽ ആണെന്ന് പറയുമ്പോൾ അത് അങ്ങനെ പോകുമ്പോൾ അത് ആ സാധനം കൂടുതൽ ഏതെങ്കിലും ഘട്ടത്തിൽ കൂടുതൽ പണം ലഭിക്കുന്ന അവസ്ഥ ഉണ്ടായാൽ അവർ മെച്ചപ്പെട്ട ആയുധങ്ങൾ വാങ്ങിക്കും, മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഒരുക്കും, എന്നിട്ട് കൂടുതൽ മെച്ചപ്പെട്ട യുദ്ധം അല്ലെങ്കിൽ തീവ്രവാദം നടത്തും.
ഉം.
ഇതാണ് സംഭവിക്കുക. ഏതുപോലെ ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ എന്തുകൊണ്ട് ഈ ഹമാസ് ഈ രീതിയിൽ വളരുന്നു? കാരണം അവിടെ ഓൾറെഡി ഈ സാധനമുണ്ട്, ഈ പറയുന്ന വിഷം അവിടെ ഉണ്ട്. ആ വിഷത്തെയാണ് ഇവിടെ പല ആളുകൾ ഉപയോഗിച്ചത്. ഇറാൻ ഉപയോഗിച്ചതാണ്, ഈ പറയുന്ന റഷ്യ ഉപയോഗിച്ചു എന്ന് പറയുന്നത് അങ്ങനെയാണ്. എന്തൊക്കെയായാലും അങ്ങനെ വന്നു. അത് വന്നതിന് ശേഷം അവർക്ക് കിട്ടുന്ന ഈ എയ്ഡ് മണി മുഴുവൻ അവർ ഉപയോഗിച്ചെന്തിനാ? അവരവിടെ ബിൽഡ് ചെയ്യാനല്ല ഉപയോഗിച്ചത്, അവർ ആ സാധനം വെച്ച് ആയുധം ഉണ്ടാക്കാനാണ് ഉപയോഗിച്ചത്.
ഉം.
റോക്കറ്റ് പണിയാനും അവിടുത്തെ വെള്ളത്തിന് ഇട്ട് കൊടുക്കുന്ന പൈപ്പ് വരെ എടുത്തിട്ട് റോക്കറ്റ് ഉണ്ടാക്കുകയാണ് ചെയ്തത്.
ഉം. ഉം.
ഇതാണ് നമ്മൾ കണ്ടത്, ലോഞ്ചേഴ്സ് ലോഞ്ചേഴ്സ് ഉണ്ടാക്കി.
അതെ. അതെ.
അപ്പോൾ നമ്മൾ പറയുന്നു, അതായത് നിങ്ങൾ ഈ പറയുന്ന സാധനം വാദത്തിന് അംഗീകരിച്ചാൽ നിങ്ങൾ മറ്റൊരു കാര്യം നിങ്ങൾ അംഗീകരിക്കേണ്ടതായിട്ട് വരും. അതായത് ആ പറയുന്ന സാധനത്തിന് ഉപയോഗിക്കപ്പെടാൻ തക്കതായ വിഷയമായിട്ട് അവിടെ ഓൾറെഡി ഇത്തരം സംഗതികൾ നിലനിന്നിട്ടുണ്ടായിരുന്നു, നിലനിൽക്കുന്നു.
ഉം.
അതാണ് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുമ്പോൾ ആ ഡിവൈഡ് അവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്.
ഉം. ഉം.
അവിടെ നമ്മളത് അഡ്രസ്സ് ചെയ്യാതെ അതിന് അപ്പുറത്തേക്കുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ഓടുക എന്ന് പറഞ്ഞാൽ അത് അത് നിങ്ങളുടെ എന്താണ് തട്ടുപൊളിപ്പൻ ഒരു ഒരു തരികിട മാത്രമാണെന്ന്, നിങ്ങളുടെ വാദം അവിടെ സ്ഥാപിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു തരികിട മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
അതിനൊന്നും യാതൊരു കഴമ്പും ഇല്ല എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്.
ഉം.
ഇവിടെ വീ- വീണ്ടും പ്രൂവ് ചെയ്യല്ലേ ചെയ്യുന്നത്. ഇന്ത്യയിൽ എവിടെ ഇന്നിപ്പോൾ അങ്ങനെ ഒരു ഒരു ഇതുള്ളത്? ഈ ആളുകൾ, ഈ എഞ്ചിനീയർമാരും ഡോക്ടർമാരുമായിട്ടുള്ള ആളുകൾ, ഈ വൈറ്റ് കോളേഴ്സ്, അവരെന്തിന് ടെററിലേക്ക് പോകണം?
ഉം. ഉം.
അതിൻ്റെ ഉത്തരമാണ് ഈ പറഞ്ഞു വരുന്നത്. ഇനി അത് പറയുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു സാധനം കൂടി ഒന്ന് വിശദീകരിക്കേണ്ടതായിട്ട് വരും, ചിഹ്നങ്ങൾ.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു, താടി കാണുമ്പോൾ ദേഷ്യം പേടി തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചയുടെ കുഴപ്പമല്ല, കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ് എന്ന് പറയുന്ന അവസ്ഥ. ഇത് താടി കാണുമ്പോൾ ഞാൻ പച്ചയ്ക്ക് ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ നിങ്ങളൊരു ഫ്ലൈറ്റിൽ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ട്രെയിനിൽ പോകുന്നു, നിങ്ങൾ ഒരു ഇനിയിപ്പോൾ ട്രാഫിക്കിൽ നിൽക്കുന്നു, നിങ്ങളുടെ തൊട്ടടുത്ത കാറിൽ ഒരു താടിക്കാരൻ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ നെഞ്ച് കലങ്ങും. നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ഭയം നിങ്ങൾക്കുണ്ടാവുന്ന അവസ്ഥയിലേക്ക് ആണ് കാര്യങ്ങൾ കൊണ്ടെത്തി. ആരാ അങ്ങനെ കൊണ്ടെത്തിക്കുന്നത്? ഇവരാണ് കൊണ്ടെത്തിക്കുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത്.
ഉം.
ഫ്ലൈറ്റിൽ നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ ഒരു രൂപത്തിലൊരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടി തോന്നും. ഒരു സ്വാമി വന്നാൽ നിങ്ങൾക്ക് പേടി തോന്നില്ല.
ഉം.
ഇനിയിപ്പോൾ ജയ് ശ്രീരാം വിളിച്ചാൽ പോലും നിങ്ങൾ ഓടാൻ പോകുന്നില്ല. ഇനി അതല്ല, ഒരു ഒരു പാതിരി വന്നു, ഒരു ക്രിസ്ത്യാനി വന്നു, നെഞ്ച് മുഴുവൻ കുരിശാണെന്ന് തന്നെ കൂട്ടാം, എന്നാൽ പോലും നിങ്ങൾ ഓടാൻ പോകുന്നില്ല. പക്ഷേ ഇങ്ങനെ രൂപത്തിലൊരാൾ വന്നാൽ, ഇനിയിപ്പോൾ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കത് ഇനിയിപ്പോൾ ഒരു താടി ഞാൻ ഫിറ്റ് ചെയ്തിട്ട് അത് പബ്ലിക് റിയാക്ഷൻ എങ്ങനെയെന്നുള്ളത് ഞാൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചാൽ, ഇനി അടുത്ത ഒരു യാത്ര നടത്തുമ്പോൾ എനിക്ക് ആ താടി കിട്ടുന്നില്ല, ഈ താടി എവിടെ കിട്ടുക എന്നുള്ളത് ആരെങ്കിലും ഒന്ന് ലിങ്ക് ഒന്ന് അയച്ചു തന്നല്ല, ഞാൻ ഇമ്മാതിരി ഒരു വൃത്തികെട്ട താടി എനിക്ക് വേണം, എന്നാലാണ് എനിക്ക് മറ്റേ വൃത്തിയുള്ള താടി
അല്ല, അമേരിക്കയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എക്സ്പെരിമെന്റ് ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ- അകത്താവും.
അക
നോക്കിയും കണ്ടും ചെയ്തോ കേട്ടോ. അവിടെ പോയിട്ട് ഞാൻ എക്സ് മുസ്ലിമാണ്, എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും പറയില്ല. അല്ല, ഞാനിതൊരു പബ് ഒരു ഒരു സോഷ്യൽ എക്സ്പെരിമെൻറ്റ് അങ്ങനെ
അതല്ല, അല്ല അകത്തായി കഴിയുമ്പോഴേ, അല്ല അകത്തായി കഴിയുമ്പോഴേ അതൊന്നും പറഞ്ഞിട്ട് കാര്യം.
അല്ല, ഞാനൊരു ഒരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആണ്. ഇതേമാതിരി ഒരു വൃത്തികെട്ട താടി ആദ്യം ഒപ്പിക്കണം, എന്നിട്ട് ഇത് വെച്ചിട്ട് ഞാനിങ്ങനെ നടക്കും, നെഞ്ചത്തൊരു ക്യാമറയും വെച്ചിട്ട്. എന്നിട്ട് ആളുകൾ നമ്മളെ കാണുമ്പോൾ ആ നോട്ടം, ആ നോട്ടമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യണം.
അല്ല എനി- അല്ല എനിക്കിതില് ഏറ്റവും അല്ല എനിക്കിതിൽ ഏറ്റവും വിഷമമുണ്ടായ ഒരു കാര്യം എന്താ അറിയാ? ഈ ക- ഈ കാരണം കൊണ്ട് ഇപ്പൊ ആരിഫിനൊക്കെ എത്ര എക്സ് മുസ്ലിം ആണെന്ന് പറഞ്ഞാൽ ആരിഫിന്റെ പേര് ഇതായതുകൊണ്ട് പലതരത്തിലും മീൻസ് സ്റ്റിഗ്മ ഉണ്ടാവാലോ.
സത്യം
ഏഹ് അപ്പൊ ഞാൻ സന്തോഷിച്ചിരിക്കായിരുന്നു, പെണ്ണുങ്ങൾക്ക് ഈ പ്രശ്നമില്ല. ഏഹ് ഇപ്പൊ നമ്മളെ മുസ് ആ നമ്മളെ മുസ്ലിം പേര് ഏഹ് നമുക്ക് പേടിക്കാനില്ല, നാം പെണ്ണുങ്ങളെ ആരും സംശയിക്കൂല, നല്ല അടിപൊളിയാണല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോ അതെ ഇതിലൊരു പെണ്ണ് പോയിട്ട് ഏഹ് തീർന്നില്ലേ?
അതിപ്പോൾ മാറി. അതിലേക്ക് വരാം, നമുക്ക് വരാം.
ഉം.
അപ്പോൾ ആദ്യം ഈ താടിയുടെ കാര്യം തീരുമാനമാക്കാം.
ഉം.
താടി ചിഹ്നം, ഇത് താജിക്കിസ്ഥാൻ, ഞാൻ എപ്പോഴും ഇവിടെ പറയാറുള്ളൊരു വാർത്തയാണ്.
ആ.
അതായത് Tajikistan's battle against beards to fight radicalisation. അതായത് താജിക്കിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ്റി ആറ് ശതമാനം മുസ്ലിങ്ങളുള്ളൊരു രാജ്യമാണ്. ഒരു സെക്യുലർ രാജ്യമാണെന്ന് തന്നെ ആണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം മുസ്ലിങ്ങളാണ് മെജോറിറ്റി എങ്കിലും അത് സെക്യുലറായിട്ടാണ് നിലനിൽക്കുന്നത്. ഡെമോക്രസി ഉണ്ടെന്നൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ അവർ ഇത്രമാത്രം ഈ ഇസ്ലാമിക് ടെറർ എന്ന് പറയുന്ന സാധനത്തെ കാണുന്നു, എത്രമാത്രം ഗൗരവത്തോടു കൂടി എടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. അവർ എന്താ ചെയ്യുക, നിങ്ങൾ ഈ പറയുന്ന താജിക്കിസ്ഥാനിലൂടെ നടക്കുമ്പോൾ താടിയും വെച്ചാണ്, ഇപ്പോൾ ബാസിൽ ഈ താടിയും വെച്ച് നടക്കുകയാണെന്ന് തന്നെ കൂട്ടുക. പ്രത്യേകിച്ച് മീശ കളയണം കേട്ടോ. മീശ ഉള്ള താടിയെ ചിലപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ മീശ ഇല്ലാതെ താടിയും വെച്ച് ഇഞ്ചാതി ഇരിപ്പ് അവിടെ ഇരുന്നാൽ, നിങ്ങൾ റോട്ടിൽ കൂടെ നടന്നാൽ നിങ്ങളെ പിടിച്ച് പകുതി പഠിച്ചു വിടും. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ബാക്കി പഠിക്കാൻ പറയും. അപ്പോൾ താടി എന്ന് പറയുന്നത് ഈ പറയുന്ന ടെററിൻ്റെ ഒരു സിഗ്നലായിട്ട് താജിക്കിസ്ഥാൻ കാണുന്നു എന്നാണ് ഈ വരുന്നത്. ഇപ്പോൾ ഹിജാബ് എന്ന് പറയുന്ന സാധനത്തെ അവരങ്ങനെയാണ് കാണുന്നത്. ഈ മസ്ജിദുകളുടെ ഈ മിനാരം പോലുള്ള സാധനങ്ങൾ അറബിയിലുള്ള എഴുത്ത്, അറബി ഭാഷ പോലും ഇതിൻ്റെ ഒരു സാധനമായിട്ടാണ് ചൈനയിൽ കാണുന്നത്. അവർ അവർ ഈ സിനിഫിക്കേഷൻ എന്ന് പറയുന്നൊരു സംഭവം തന്നെയാണ്. അതായത് ചീ ചീനവൽക്കരണം എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നടത്തുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണത്. ഒരു പത്ത് എഴുപത് എഴുപത്തഞ്ചോളം സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഇസ്ലാമിക് ടെററിനെ അവർ നേരിടാൻ വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് തയ്യാറാക്കി കൊടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള വഴികൾ എന്നൊക്കെ പറഞ്ഞു കൊടുത്തത്. അതിലൊക്കെ പറയുന്ന സാധനങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. അപ്പോൾ അതുകൂടാതെ ഈ പറയുന്ന സിനിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ് പള്ളികളുടെ മിനാരം മുഴുവൻ പൊളിച്ചു കളയും. ഇപ്പം നമ്മൾ ചൈനയിൽ പോകുമ്പോൾ കാണുന്നതാണ്, നാലഞ്ചോ പള്ളികളാണ് മെയിനായിട്ട് പള്ളി എന്ന് വിളിക്കാൻ പറ്റുന്ന രൂപത്തിൽ അവിടെ ഉള്ളൂ. ബാക്കിയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ അങ്ങനെ അടുപ്പിച്ചൊന്നും നിങ്ങൾക്ക് പള്ളി കിട്ടില്ല എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നു ഇത്തരത്തിലുള്ള വാർത്തകൾ താജിക്കിസ്ഥാൻ. അതിലൊരാളുടെ സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ വായിക്കുന്നത്. They call me a Salafist, a radical, a public enemy. ഇതാണ് അവരവിടെ വിളിക്കുന്നത്. ഈ താടിയും വെച്ച് നടക്കുന്ന ആൾ ചുമ്മാ താടിയും വെച്ച് പോയതാണ്. അതിനാണ് അയാളെ സലഫി എന്ന് വിളിച്ചത്, അതിനാണ് അയാളെ ജിഹാദി എന്ന് വിളിച്ചത്, അതിനാണ് അയാളെ റാഡിക്കൽ എന്ന് വിളിച്ചത്, പബ്ലിക് എനിമി എന്ന് വിളിച്ചത്, അതായത് പൊതുശത്രു. And then two of them held my arms while another one shaved half of my beard. ഇതാണ് അവിടെ കണ്ടത്. പകുതി പഠിച്ചു വിട്ടു എൻ്റെ പൊന്നു ചേട്ടന്മാരെ, പൊന്നിക്കന്മാരെ എന്നാണ് അവിടെ നിലവിളിക്കുന്നത്. ഇതാണ് താജിക്കിസ്ഥാനിലെ അവസ്ഥ. അപ്പോൾ താടി കണ്ടിട്ട് പേടി തോന്നുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അത് മുസ്ലിം വിരുദ്ധതയാണെന്നൊക്കെ പറഞ്ഞ ചില യുക്തിവാണങ്ങൾ നടക്കണ്ടായിരുന്നു. നമ്മളിവിടുത്തെ റിയാലിറ്റിയാണ് പറയുന്നത്. ഇതാണ് താജിക്കിസ്ഥാൻ ചെയ്യുന്നത്. മുസ്ലിം മെജോറിറ്റി രാജ്യമാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ പറയാണ്, അതായത് നമ്മളുടെ കൾച്ചറിൽ ഇങ്ങനെ ഒരു താടിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വെക്കുന്ന താടിയുടെ രൂപം എന്താണ്? മീശ വെച്ചും താടിയും വെച്ച് അത് വൃത്തിക്ക് വെട്ടി നടക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുക. അല്ലാതെ ഇതുമാതിരി ഒരുമാതിരി മീശ അല്ലാണ്ട് ഈ ആടിന് കൂടെ വന്ന മാതിരി ഈ ജാതി നടപ്പൊന്നും ഈ പറയുന്ന പൊതുസമൂഹത്തിലില്ല. ഇത് ഇതല്ല നമ്മളുടെ സംസ്കാരം എന്ന് പറയുന്നത്. അത് ഏറ്റവും മിനിമം വൃത്തിക്ക് കൊണ്ടു നടക്കുക എന്നുള്ളതെങ്കിലും നമ്മൾ പറയാറുണ്ട്. ഇത് ഈ സാധനം താടി നിങ്ങൾ വെറുതെ വളരാൻ വിടുക എന്നാണ് ഇസ്ലാം പറയുന്നത്. അതോടൊപ്പം മീശ നിങ്ങൾ വെട്ടി വെട്ടി ഒതുക്കുക എന്നും കൂടി പറയുമ്പോൾ അത് ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. എന്നിട്ടും ഒരുത്തൻ വെട്ടാൻ മറന്നിട്ടുണ്ട്, അവിടെ ഇച്ചിരി മീശ കൂടുതലാണ്. ഏതായാലും പിടിച്ചു, ഇനിയിപ്പോൾ ജയിലിൽ കിടന്നിട്ട് പഠിക്കാമല്ലോ, നന്നായിട്ട് പഠിക്കാം. അപ്പോൾ ഇതാണ് കഥ. ഇതാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്ന താടിയുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഇതൊരു സൈൻ ഓഫ് എക്സ്ട്രീമിസം തന്നെയാണ്. അതായത് ഒരു മുസ്ലിം അവൻ എത്രമാത്രം ഇസ്ലാമിലേക്ക് അടുക്കുന്നോ അത്രയും കണ്ട് അവൻ്റെ താടി വളരുകയും മീശ പോവുകയും ചെയ്യും. ഒന്നുകൂടി നോട്ട് ചെയ്തോ, ഒരു മുസ്ലിം എത്രമാത്രം ജിഹാദി ആയിക്കൊണ്ടിരിക്കുന്നോ അത്രയും കണ്ട് അവൻ്റെ മുഖത്ത് താടി രോമം വളരും, മീശ കുറയും. ഇതാണ് സംഭവിക്കുക. ഇനി ആ അതേ മുസ്ലിം, മീശ ഇല്ലാത്ത താടി വെച്ച് നടക്കുന്ന ആ മുസ്ലിം, അവൻ എത്രമാത്രം ജിഹാദിത്തരത്തിൽ നിന്നും താഴോട്ട് പോരുന്നോ അത്രയും കണ്ട് അവൻ്റെ താടിയുടെ നീളവും കുറയും, ചിലപ്പോൾ ക്ലീൻ ഷേവ് ആയി എന്ന് വരും. അതല്ലാന്നുണ്ടെങ്കിൽ മീശ വളർന്ന് രണ്ടും ഏതാണ്ട് ഒരേപോലെയായി മാറും. എന്ന് വെച്ചാൽ മീശ വളരും എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ഓർക്കുക, ഒരു താ മീശ ഇല്ലാതെ ആ
ഇത് ആക്ച്വലി ഇത് ഇത് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല ആരിഫ്. നമ്മുടെ സ്കൂളിലുണ്ടായിരുന്ന ഒരാള്, നമ്മുടെ കൂടെ പഠിച്ച, അവന്റെ താടി ഇങ്ങനെയായി, അവന്റെ പാന്റിന്റെ, ഞാൻ ഒന്നുകൂടി പറയാം, അവന്റെ പാന്റിന്റെ നീളവും കുറഞ്ഞു കുറഞ്ഞു വന്നു.
പിന്നെ യെസ് കുറഞ്ഞു. യെസ്, അതുണ്ട്. എനിക്കൊരാളൊന്നുമല്ല, എൻ്റെ ഹോമിയോ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് പേരുണ്ട്. അവരിതേപോലെയായിരുന്നു. അവർ ഇതേപോലെ അപ്പം ഫൈനൽ ഇയറിലൊക്കെ ഞാൻ കാണുമ്പോൾ ഇതേപോലെ വളരെ ചുള്ളന്മാരായിട്ട് നടന്നിരുന്ന പയ്യന്മാർ. ഒരു രണ്ട് മൂന്ന് വർഷം ഞാൻ ഫൈനൽ ഇയർ കഴിഞ്ഞു ഇറങ്ങി, ഹൗസ് ഒക്കെ കഴിഞ്ഞൊരു രണ്ട് മൂന്നാറ് വർഷത്തിൻ്റെ ഗ്യാപ്പിൽ ഞാൻ പിന്നെ അവനെ കാണുമ്പോൾ അവൻ തൊപ്പിയൊക്കെ വെച്ച് ഈ മാതിരി ആ നടുക്ക് നിൽക്കുന്ന ആളുടെ മാതിരിയാണ് അവൻ പിന്നെ വരുന്നത്. എനിക്ക് അവനെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞത് ഞാനിപ്പോൾ തബ്ലീഗി ജമാഅത്ത്. എന്നിട്ട് അവൻ വന്നിട്ട് എന്നെ തബ്ലീഗി ജമാഅത്ത് പഠിപ്പിക്കുകയായിരുന്നു. ഇതായിരുന്നു അവസ്ഥ. പക്ഷേ അപ്പം ഞാനപ്പോൾ സലഫിയാണ്, എനിക്ക് തബ്ലീഗിനോട് വലിയ മമതയില്ല. കാരണം തബ്ലീഗി ജമാഅത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് അവർക്ക് ഈ ലൈഫായ ഹദീസ് എന്ന് പറഞ്ഞൊരു സംഭവമൊന്നുമില്ല. അവർ സ്വയം ലൈഫൊക്കെ എടുക്കും, എന്നിട്ട് രണ്ടും കൂടി വെച്ചിട്ടുള്ള ഒരു പിടുത്താണ് അവർ പിടിക്കുക. ഓക്കെ, ഹദീസാണോ അതെടുക്കും, അത് ലൈഫ് എന്ന് പറഞ്ഞാൽ തള്ളാനൊന്നും നമ്മളെ കിട്ടില്ല എന്നാണ് അവർ ആ ഒരു ലൈനാണ്. പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Saudi Arabia Tablighi Jamaat is the gateway to terror എന്ന് പറഞ്ഞ അവരെ ബാൻ ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ അതിനെ ബാൻ ചെയ്തില്ല. അതാണ് നമ്മളുടെ നാട്ടിലുള്ള ഈ സെക്യൂരിറ്റി ഫോഴ്സിനോട് എനിക്കുള്ള വിയോജിപ്പ്. നമ്മളവർക്ക് പലതവണ എഴുതിയിട്ടുണ്ട്, ഈവൻ അമിത്ഷായ്ക്ക് വരെ നമ്മൾ എഴുതിയിട്ടുണ്ട്. എന്താണ് ബാൻ ചെയ്യേണ്ട സാധനങ്ങളുണ്ട് ഇന്ത്യയിൽ. ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ബ്രദർഹുഡ്, ഹമാസ്, ഇതുപോലെ തബ്ലീഗി ജമാഅത്ത്, ഇതിനൊക്കെ ഇന്ത്യയിൽ ബാൻ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇതെല്ലാം മുസ്ലിങ്ങളെ കൂടുതൽ ഇനിയിപ്പോൾ വിസ്ഡം ഗ്രൂപ്പിനെ നമ്മൾ ബാൻ ചെയ്തേ പറ്റുള്ളൂ. കാരണം അവർ ഈ റാഡിക്കലൈസ് ചെയ്യുന്ന പ്രവർത്തനത്തിന് വഴിവെട്ടുന്ന, മുസ്ലിങ്ങളെ കൂടുതൽ തീവ്രവാദത്തിലേക്ക് അടുപ്പിക്കുന്ന സംവിധാനങ്ങളാണ് ഈ പറയുന്ന എല്ലാ സംവിധാനങ്ങളും, ഈ പറയുന്ന ഓരോ തീവ്രവാദ കൂട്ടങ്ങളും. ഇതിനാ രീതിയിൽ തന്നെ കണ്ടേ പറ്റൂ എന്നാണ് ഞാൻ പറയുക. അപ്പോൾ ഈ സാധനം ഒന്ന് പറഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചു, ഈ താടി ഇതിനകത്ത് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.